കൊല്ലവർഷം 1200-ാം ആണ്ട് വൃശ്ചികമാസം നക്ഷത്രഫലം. ധനുക്കൂറ്, മൂലം, പൂരാടം, ഉത്രാടം ആദ്യത്തെ പാദം. വ്യാഴം 6-ലും ശനി 3-ലും സൂര്യൻ 12-ലും രാഹു 4-ലും കേതു 10-ലും കുജൻ 9-ലും സഞ്ചരിക്കുന്നു. വ്യാഴം 6 അത്ര നല്ലൊരു സമയമല്ല. ശരിക്കും ഈശ്വരപ്രീതി വേണ്ടൊരു സമയമാണ് അവർക്കത്. ജോലിയിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾക്കത് നല്ലതെന്നും ദോഷമെന്നും പറയാൻ വയ്യ, എന്നാലും ഉത്തരവാദിത്തം കൂടും. ഇഷ്ട സ്ഥലത്തേക്ക് പക്ഷേ ഒരു സ്ഥലം മാറ്റത്തിന് സാധ്യതയുണ്ട്. മാത്രമല്ല വിദേശയാത്ര അത് ചിലപ്പോൾ ഉല്ലാസപരമായിട്ട് തന്നെ ആവാം കേട്ടോ. കുറച്ച് നാൾ മാത്രമേ ജോലിയായിട്ട് മാറി നിൽക്കേണ്ടി വരൂ, തിരിച്ച് വരാം. പക്ഷെ എന്നിരുന്നാലും ഒരു ഇഷ്ട സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ഒരു വിദേശത്തേക്കൊക്കെ ഒന്ന് ജോലിയുടെ ആവശ്യമൊക്കെ ആയിട്ടൊന്ന് പോയി വരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വരുമാന വർധന കൂടി അതിന് പ്രതീക്ഷിക്കാം. കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവങ്ങളുണ്ടാകും. ഇവരുടെ സാമ്പത്തിക വർധന അത് നിങ്ങൾ സാധാരണ ചെയ്യുന്ന ജോലിയിൽ നിന്ന് മാത്രം പ്രതീക്ഷിക്കേണ്ട. പല പല രീതികളിൽ വരുമാനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇത്തവണ ഈ ധനുക്കൂറുകാർക്ക് വൃശ്ചിക മാസത്തിൽ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. ചിലപ്പോൾ വെറുതെ ചെയ്തിട്ടുള്ളൊരു കൃഷിയിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വല്ല മ്യൂച്വൽ ഫണ്ട്, അതല്ലെങ്കിൽ കുറേ നാളുകളായിട്ട് കിടന്നിട്ടുള്ള FD അല്ലെങ്കിൽ RDയുടെ ഒരു പരിസമാപ്തി, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു റിവാർഡ് ലഭിക്കുക, അല്ലെങ്കിൽ അവാർഡിൻ്റെ തുക ലഭിക്കുക, അങ്ങനെ കുറച്ചൊരു സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാവുന്ന മാസം കൂടിയാണ് ധനുക്കൂറുകാർക്ക് വൃശ്ചിക മാസം. എന്ന് വിചാരിച്ചൊരു ബമ്പർ ലോട്ടറിയായിട്ട് അത്രയും വലിയൊരു തുകയൊന്നും പ്രതീക്ഷിക്കേണ്ട. എന്നിരുന്നാലും നിങ്ങൾക്ക് സന്തോഷമുണ്ടാവുന്ന ഒരു സമയമാണ്. കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവങ്ങളുണ്ടാകാം. സഹോദരങ്ങളിൽ നിന്ന് സഹായവും പ്രതീക്ഷിക്കാം. വിവാഹാലോചനകൾ നടക്കും. അത് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരു പ്രണയമോ അങ്ങനത്തെയൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണെങ്കിൽ അത് വീട്ടുകാരുമായിട്ട് ഒന്നിച്ചാലോചിച്ചിട്ട് അതിനൊരു പച്ചക്കൊടി കിട്ടുന്ന സമയം കൂടിയാണിത്. പഥ്യം ശീലിക്കുക. അതുപോലെ തന്നെ ദേഹത്തിനെ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് പല പല ദേഹക്ഷതങ്ങൾ, അത് പണ്ട് ഏറ്റിരുന്നതാകാം അല്ലെങ്കിൽ ഇപ്പോൾ ഏൽക്കുന്നതാകാം. അത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ അനാരോഗ്യപരമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഒന്ന് മാറ്റാൻ പഥ്യം അല്ലെങ്കിൽ ദിനചര്യകളിലൊക്കെ മാറ്റം വെച്ചിട്ടൊക്കെ അതിനെ ഒന്ന് നേരിടുവാൻ നിങ്ങൾ പരിശ്രമിക്കുന്നൊരു സമയം കൂടിയാണിത്. പക്ഷെ പലപ്പോഴും ചെയ്തു പോയിട്ടുള്ള പഴയ കാര്യങ്ങളെ ആലോചിച്ചിട്ട് ദുഃഖിക്കും. ചില സമയത്ത് അനാവശ്യമായിട്ട് കാട് കയറിയിട്ട് ചിന്തിക്കും, അന്ന് അത് ചെയ്തിരുന്നെങ്കിൽ, ഇനി ഇത് ചെയ്തിരുന്നെങ്കിൽ, ഇന്ന് അങ്ങനെ ആവില്ലായിരുന്നു, അല്ലെങ്കിൽ നാളെ അങ്ങനെ സംഭവിച്ചായിരുന്നു എന്നൊക്കെ ഓരോ ആവശ്യമില്ലാതെ ചിന്തിച്ചു കൂട്ടും.
ഭൃത്യജനങ്ങളിൽ നിന്ന് നിസ്സഹകരണം പ്രതീക്ഷിക്കാം. വസ്തുവകകൾ കരസ്ഥമാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഗുണവും ദോഷവും സമ്മിശ്രമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കൂടി കുറച്ച് ഗുണാനുഭവങ്ങൾ കൂടുതൽ തന്നെയാണ് നിൽക്കുന്നത്. എന്നിരുന്നാലും ഈശ്വരാധീനം കുറവ് തന്നെയാണ്. വ്യാഴം ആറിലാണ്. പക്ഷേ അതധികവും നിങ്ങളുടെ കർമ്മം അത് മാത്രമല്ല, അത് ജാതകവശാൽ വ്യാഴത്തിൻ്റെ ഇതും കൂടി നോക്കിയിട്ടാണ് ചാരവശാലിൻ്റെ പ്രശ്നം നോക്കേണ്ട ആവശ്യമുള്ളൂ. അതിനാൽ വലുതായിട്ട് പേടിക്കണമെന്നില്ല. എന്നിരുന്നാലും ശ്രദ്ധ വേണം. ഈശ്വരഭജനം, അന്നദാനം അങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ടും വേണ്ടത്. നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ് മെയിനായിട്ടുള്ള കാര്യം. അല്ലാതെ കുറേ വഴിപാട് കഴിച്ചു, ഹോമം പൂജ നടത്തി, അതിലല്ല, അതിൽ കാര്യമില്ല എന്നുണ്ടോയെന്നല്ല പറയണത്, ഇല്ലായില്ല. പക്ഷേ നിങ്ങളാദ്യം ഈശ്വരനുമായിട്ടൊരു കണക്ഷൻ വരുത്തണം. അതിനുള്ള ധ്യാനം നിങ്ങൾ ശീലിക്കണം. ഒരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ ഈശ്വരന് വേണ്ടി മാത്രം, ഒരു 24 മണിക്കൂറുള്ളതിൽ നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ള പരമാത്മാവിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റെങ്കിലും മാറ്റിവെക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഈ ഒരു വഴിപാട് രസിച്ചുകൊണ്ട് മാത്രം ഒരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനാൽ ആദ്യമായിട്ട് അവനവൻ്റെ മനസ്സിനെ ഒന്ന് ഒന്ന് വരുതിയിലാക്കിയിട്ടുള്ള ആ ഒരു ഈശ്വരനിലേക്കുള്ള സമർപ്പണം തന്നെയാണ് ഏറ്റവും. അവനവനെ തന്നെ സമർപ്പിക്കുക, അതിൽ വലുതായിട്ട് സമർപ്പണമൊന്നുമില്ല. അപ്പോൾ ആ രീതിയിലേക്കുള്ള പ്രാർത്ഥനയാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം. നമസ്കാരം.